ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളെല്ലാവരും പരിചയപ്പെടുത്താൻ പോകുന്ന ഐറ്റമാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കുക, നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് ഈ തീയൊക്കെ കത്തിച്ചിട്ട് എങ്ങോട്ടേക്കാണെന്നല്ലേ. നമ്മളിന്ന് ഓങ്കൂട്ടൻ്റെ മേത്ത് തേക്കുന്ന വെളിച്ചെണ്ണ കാച്ചാനാണ് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ കൊപ്പര അടിച്ചപ്പം ഞാൻ അതിൽ നിന്ന് 5 ലിറ്റർ എണ്ണ എടുത്ത് വെച്ചു. വെളിച്ചെണ്ണ വീട്ടിലാവശ്യത്തിനുള്ളത് മാറ്റി വെച്ചിട്ട് ബാക്കി 5 ലിറ്റർ ഞാനിപ്പോൾ എടുത്ത് ഓങ്കൂട്ടന് വെളിച്ചെണ്ണ കാച്ചാൻ പോവുകയാണ്. മേത്ത് തേക്കുന്ന എണ്ണയാണ് കാച്ചുന്നത്. ഇവൻ്റെ പൊക്കിൾക്കൊടി വീണ് പോയതിന് ശേഷം നമ്മൾ മേത്ത് എണ്ണയൊക്കെ തേപ്പിച്ച് കുളിപ്പിക്കാൻ തുടങ്ങിയ സമയം തൊട്ട് തേപ്പിച്ച് കുളിപ്പിക്കുന്ന ഈ എണ്ണ തന്നെയാണ് കേട്ടോ. അതിനകത്ത് ഒരുപാട് പച്ചമരുന്നുകളും അങ്ങാടി മരുന്നുകളൊക്കെ ചേർത്ത് അതൊക്കെ ഇന്നലെ അരച്ചും ചതച്ചും വെളിച്ചെണ്ണയിൽ ഇത് ഈ വട്ടത്തിൽ നമ്മൾ ഏത് പാത്രത്തിലാണോ എണ്ണയാക്കുന്ന ആ പാത്രത്തിൽ കലക്കി മിക്സാക്കി യോജിപ്പിച്ച് മൂടി വെച്ചിട്ടുള്ളതാണ്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് തീ കൊടുത്ത് നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇത് ഓങ്കൂട്ടൻ മറ്റു വന്നു കേട്ടോ കറക്റ്റ് സമയത്ത്. ഇതിപ്പം തിളച്ച് തുടങ്ങി, ജസ്റ്റ് തിള വന്ന് തുടങ്ങി. അപ്പോൾ ചെറിയ കാറ്റ് നമുക്കങ്ങനെ വരുന്നതുകൊണ്ടാണ് പുക കാണുന്നത്, അല്ലാണ്ട് വലിയ ശല്യമൊന്നുമില്ല പുകയുടെ. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതായത് വട്ടളം ചൂടായി കഴിയുമ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ ഈ അരച്ച് വെച്ചേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മളതിനകത്തുനിന്ന് തന്നെയുള്ള ആ നീരിലാണ് ആ അരച്ച് വെച്ചേക്കുന്നത്, അല്ലാണ്ട് പച്ചവെള്ളമൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പം അത് വെന്ത് ആ വെള്ളം വറ്റണം. ഇതിങ്ങനെ പത വരും നമ്മൾ തിളപ്പിക്കുമ്പോൾ. എനിക്കതൊന്നും ഇങ്ങനെ എടുത്ത് കാണിക്കാനായിട്ട് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് വീഡിയോ എടുത്ത് തരാനായിട്ട്. അപ്പം ഓങ്കുട്ടിപ്പം ഇതിൻ്റെ ഇടയിൽ അത് എന്തോന്നാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചെറുതായിട്ട് വർത്താനം പറഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ ആൾ. പക്ഷെ ഇങ്ങനെ എല്ലാ കാര്യവും അറിയണം. അപ്പം ഞാനിപ്പോൾ പറയാണ്, സൂക്ഷിക്കണം. നോക്കി നിൽക്കാതെ വേണമെങ്കിൽ കപ്പിലിരിക്കുന്ന ചായയൊക്കെ ഇങ്ങോട്ട് തട്ടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ചായ ഒഴിക്കല്ലേ മോനെ എന്ന് പറഞ്ഞപ്പോൾ ആന്നൊക്കെ പറയുന്നതാണ് നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, നമ്മളിപ്പം ആ അരപ്പൊക്കെ തേച്ച് വെച്ചേക്കണ വെളിച്ചെണ്ണ നല്ലോണം തിളയ്ക്കണം. തിളച്ച് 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 അപ്പോൾ പതയായിരിക്കും ഈ വെള്ളത്തിൻ്റെ അംശം. വെള്ളത്തിൻ്റെ അംശം എന്ന് വെച്ചാൽ ആ മരുന്നുകളുടെ നീരൊക്കെ അതിനകത്തുള്ളത് കൊണ്ട് 8-9 മരുന്നുകൾ, പച്ചമരുന്നുകൾ, അങ്ങാടി മരുന്നുകൾ, ഒറ്റമൂലികളൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു വെളിച്ചെണ്ണയാണ്. ഈ വെളിച്ചെണ്ണ തേക്കുന്നതുകൊണ്ട് ഓങ്കൂട്ടിന് കിട്ടിയേക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ മീൻസ് ഒരു ഗ്ലോ എപ്പോഴും ഫേസിലൊക്കെ ഒരു ഗ്ലോ, കൈക്കായാലും കാലിനായാലും ഫേസിലൊക്കെ എപ്പോഴും ഒരു ഗ്ലോ ഉണ്ടാവും. പിന്നെ കൊതുക് കടിച്ചാൽ അതുപോലെ. പിന്നെ ഞാൻ 5 എണ്ണ സോപ്പ് ഇവന് യൂസ് ചെയ്യുമായിരുന്നു കേട്ടോ കുറേ നാൾ. കാരണം ഇവൻ്റെ മേത്ത് ഒരു പാത്രത്തിൽ ഇവൻ കാല് കൊണ്ട് ഇങ്ങനെ തട്ടിയപ്പം ചെറുങ്ങനെ പൊള്ളിയിട്ടുണ്ടായിരുന്നു. ആ പാടൊക്കെ പോകാനായിട്ട് ആ സോപ്പ് ഹെൽപ്പ് ചെയ്തു. അതുപോലെ ഈ എണ്ണയും ഞാൻ തേക്കുമായിരുന്നു. അതുപോലെ കൊതുക് കടിച്ചാലും അങ്ങനെ വീണാലും ഒക്കെ ഉണ്ടാകുന്ന പാടുകളല്ലേ, അതൊക്കെ പെട്ടെന്ന് മാഞ്ഞു പോകും. അങ്ങനത്തെ സ്കിൻ സംബന്ധമായിട്ടുള്ളൊരു പ്രശ്നങ്ങളും അവനുണ്ടായിട്ടില്ല ഇത്ര നേരം, ചൊറിച്ചിൽ അങ്ങനെയൊന്നും. ഇതിപ്പോൾ അത് പകുതി മുക്കാൽ വെന്ത് കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ ചെത്തിപ്പൂവാണ് തേക്കുന്നത്. അതാണ് ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുത്തത്. ഈ ചെത്തിപ്പൂവിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ടുകൾ പോകാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ അതാണ് നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്. അത് 10ാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആണ്. അല്ല, 10ാമത്തെ അല്ല, 9ാമത്തെ ഇൻഗ്രീഡിയൻറ്റ്, സോറി. നമ്മൾ സാധാരണ ഇങ്ങനത്തെ മരുന്നുകളൊക്കെ ഉണ്ടാക്കുമ്പം ഒറ്റ സംഖ്യയാണെന്ന് തോന്നും. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് അത് അരിക്കുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല, ഞാൻ പറഞ്ഞല്ലോ ആൾ കുറവായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല.